അത് കറാമത്തല്ല ആ കരിച്ച പരിഭാഷ കിണറിയിട്ടപ്പോ ആ കിണർ മൂടിക്കളയാൻ സി എം വലിയ പറഞ്ഞത് കറാമത്തല്ല സി എം സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിന്റെ വിഷയത്തിൽ ചില ആളുകളോട് വലിയ ദേഷ്യം വെച്ചിട്ടുണ്ട് മഹാനായ കുത്തുബുല്ലാലിൻ്റെ ഉറൂസിന്റെ ഭാഗമായിട്ട് ഈ വിനീതൻ നടത്തിയ ഒരു പ്രഭാഷണം ചില മുജാഹിദുകാർ അവരുടെ ഗ്രൂപ്പിലിട്ട് ഇങ്ങനെ ആഘോഷിക്കുന്നത് കണ്ട് സി എം വലിയാഹി ഒരു വിദഗ്ധുകാരനായ മൗലവിയുടെ പരിഭാഷ കരിച്ചു കളയാൻ പറഞ്ഞൊരു സംഭവം അത് പറഞ്ഞതിന് ചില ആളുകൾക്ക് ഇങ്ങനെ കൊണ്ടു നടക്കുന്നത് കണ്ടു അത് ഞാൻ സി എം വലിയുല്ലാൻ്റെ കറാമത്ത് പറഞ്ഞതല്ല സി എം വലിയ ആ ആദർശ ബോധം ഒരു വിദഗ്ധകാരനെ അടുപ്പിക്കാൻ പാടില്ല എന്ന വിശ്വാസം ആ വിശ്വാസം പരാമർശിച്ചതാ അല്ലാതെ സി എം വലിയ പരിഭാഷ കരിച്ചു കളയാൻ പറഞ്ഞു എന്നുള്ളത് കറാമത്തല്ല അത് കറാമത്തല്ല ആ കരിച്ചുകള പരിഭാഷ കിണറിയിട്ടപ്പോ ആ കിണറും മൂടിക്കളയാൻ എം വലിയ പറഞ്ഞത് കറാമത്തല്ല ആ മൂടി തൊട്ടടുത്ത് തന്നെ വേറൊരു കിണർ ഊഹിച്ചപ്പോ ആ കിണറും മൂടിക്കളയണം എന്നും സി എം വലിയ പറഞ്ഞത് കറാമത്തല്ല മറിച്ചോ അത്ര പോലും അടുപ്പിക്കാൻ പറ്റാത്തൊരു വിഭാഗമാണ് വിശ്വാസത്തിൽ ക്യാൻസർ ബാധിച്ച വിദേഹത്തുകാർ അള്ളാഹു നമ്മളെ കാത്തു രക്ഷിക്കട്ടെ ശരീരത്തിന് ക്യാൻസർ വന്നു എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് വലിയ ബേജാറാണ് എന്നാൽ ക്യാൻസറും ഈ ആധുനിക കാലഘട്ടത്തിലൊക്കെ ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റിയ അസുഖങ്ങൾ മാത്രമാണ് നമ്മുടെ വിശ്വാസത്തിന് ക്യാൻസർ ബാധിച്ചു പോയാൽ അത് വലിയ അപകടമാണ് പിന്നെ ദുനിയാവിലും രക്ഷയുണ്ടാകൂല ആഹൃതത്തിലും നമുക്ക് രക്ഷയുണ്ടാകൂല അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ അള്ളാഹു നമ്മളെ കാത്തു രക്ഷിക്കട്ടെ